ഹായ് ഫ്രണ്ട്സ്, Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്നൊരു വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുമായിട്ടാണ് ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത്. നമ്മൾ രോഗികളായിട്ട് ആശുപത്രിയിൽ ചികിത്സിക്കാൻ പോകുമ്പോൾ നമുക്ക് എല്ലാവർക്കും പ്രയോജനപ്പെടുന്ന ഒരു ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയുമായി ബന്ധപ്പെട്ട അനുബന്ധ വിവരങ്ങളാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന ഏറ്റവും വലിയ ആരോഗ്യ ചികിത്സാ പദ്ധതിയാണ് ആയുഷ്മാൻ ഭാരത്. ആയുഷ്മാൻ ഭാരതിലൂടെ നമുക്ക് ഒരു കാർഡ് ലഭിക്കുന്നതാണ്. ഈ ഇൻഷുറൻസ് കാർഡിൽ നിന്ന് നമുക്ക് ചികിത്സയുടെ ഭാഗമായി അഞ്ച് ലക്ഷം രൂപ വരെ ചികിത്സാ കവറേജ് ലഭിക്കുന്നതാണ്. നമ്മുടെ സംസ്ഥാനത്ത് നിരവധി ആളുകൾ ഈ ഇൻഷുറൻസ് പദ്ധതിയിൽ നിലവിൽ അംഗങ്ങളാണ്. അതായത് കേരളത്തിലേക്ക് വരുമ്പോൾ ഈ പദ്ധതി നടപ്പിലാക്കുന്നത് കാസ്പ് കാരുണ്യ ആരോഗ്യ ചികിത്സാ പദ്ധതിയുമായി സംയോജിച്ചിട്ടാണ്. നമ്മൾ മെഡിക്കൽ കോളേജിലൊക്കെ പോകുമ്പോൾ നമുക്കറിയാൻ പറ്റുന്നതാണ്, അവിടെ ഒരു കൗണ്ടർ തന്നെ ഇതിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്നതാണ്. ഇനി അതിനോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ ആയുഷ്മാൻ ഭാരത് പദ്ധതി സംയോജിപ്പിച്ചാണ് നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ നിലവിൽ ഈ സംവിധാനം പ്രവ പ്രവർത്തിച്ചു വരുന്നത്. നിലവിൽ അഞ്ച് ലക്ഷം രൂപ വരെ ലഭിക്കുമ്പോൾ നമ്മുടെ റേഷൻ കാർഡിലെ അംഗങ്ങളെല്ലാവരും, അതായത് കൃത്യമായി പറയുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലെ എല്ലാവർക്കും റേഷൻ കാർഡ് ഉണ്ടായിരിക്കും, അതിലെല്ലാവരും അംഗങ്ങളായിരിക്കും. ആ കാർഡിലെ എല്ലാ അംഗങ്ങൾക്കും ഈ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി പ്രകാരം ചികിത്സ ലഭിക്കുന്ന രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. അതായത് ആരോഗ്യ ഇൻഷുറൻസ് കാർഡിൽ നിന്ന് ലഭിക്കുന്ന അഞ്ച് ലക്ഷം രൂപ നമുക്ക് ചികിത്സയ്ക്കായി വിനിയോഗിക്കാൻ സാധിക്കുന്നതാണ്. ഒരു വർഷം നമുക്ക് ചികിത്സയുടെ ഭാഗമായി പരമാവധി അഞ്ച് ലക്ഷം രൂപ വരെ വിനിയോഗിക്കാൻ സാധിക്കും. തൊട്ടടുത്ത വർഷവും നമുക്ക് ഇതേ രീതിയിൽ തന്നെ അഞ്ച് ലക്ഷം രൂപ ക്ലെയിം ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഈ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ പുതിയ കാർഡ് എടുക്കുന്നതിനായി ഇപ്പോൾ അവസരമുള്ളത് എഴുപത് വയസ്സ് കഴിഞ്ഞവർക്കാണ്. അല്ലാതെ ബാക്കിയുള്ളവർക്ക്, എഴുപത് വയസ്സിന് താഴെയുള്ളവർക്ക് പുതിയ രജിസ്ട്രേഷൻ ഇപ്പോൾ നടത്തുന്നതല്ല. കുടുംബങ്ങൾക്ക് രജിസ്ട്രേഷൻ ചെയ്യാനും ഇപ്പോൾ സാധിക്കുന്നതല്ല. പുതുതായി രജിസ്ട്രേഷൻ ചെയ്യാൻ സാധിക്കുന്നത് ഇത്തരത്തിൽ എഴുപത് വയസ്സിന് മുകളിലുള്ളവർക്കാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ലഭിക്കുന്നത് ആയുഷ്മാൻ ഭാരതിൻ്റെ കൂടെ വയോവന്ദന കാർഡ് എന്ന് പറയുന്ന ഒരു കാർഡാണ് ചികിത്സയുടെ ഭാഗമായി ലഭിക്കുന്നത്. ഈ കാർഡിലൂടെ ഇവർക്ക് അഞ്ച് ലക്ഷം രൂപ വ്യക്തിഗതമായി ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. നമ്മുടെ സംസ്ഥാനത്ത് കാർഡിൻ്റെ വിതരണം നിലവിൽ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ചികിത്സാ സമ്പ്രദായം ഇതുവരെ ആരംഭിച്ചിട്ടില്ല. കാർഡ് വിതരണം തുടങ്ങിയിട്ടുണ്ടെങ്കിലും കേന്ദ്ര സർക്കാരിൻ്റെ ഈ ചികിത്സയുമായി ബന്ധപ്പെട്ട കൃത്യമായ മാനദണ്ഡങ്ങൾ നിലവിൽ ലഭിക്കാത്തത് കൊണ്ടാണ് ഇതിൻ്റെ ഭാഗമായ ചികിത്സകൾ നമുക്ക് വൈകുന്നതിനുള്ള കാരണം. അതുമാത്രമല്ല, ചികിത്സ ലഭിക്കുന്ന സർക്കാർ ആശുപത്രിയുടെ ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ ഇതിൽ പല സ്വകാര്യ ആശുപത്രികളും നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. പക്ഷേ നമ്മുടെ സംസ്ഥാനത്ത് പല ആശുപത്രിയും നിലവിൽ കുടിശ്ശിക ഉള്ളതുകൊണ്ട് തന്നെ സർക്കാർ ഇപ്പോൾ ഈ സമ്പ്രദായവുമായി ബന്ധപ്പെട്ട് നിലവിൽ പ്രവർത്തിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ പല പ്രൈവറ്റ് ഹോസ്പിറ്റലിലും ഇപ്പോൾ നമ്മൾ ഈ നിലവിൽ ഈ കാർഡുമായി നമുക്ക് പോകുമ്പോൾ ചികിത്സ നിഷേധിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യമേ തന്നെ നമ്മൾ ബന്ധപ്പെട്ട ഹോസ്പിറ്റലിൽ വിളിച്ചന്വേഷിച്ച ശേഷം മാത്രമേ ചികിത്സയ്ക്കായി പോവുക. ഹോസ്പിറ്റലിലെ ഡോക്ടറുടെ കൺസൾട്ടൻസി ഫീസ്, അതോടൊപ്പം തന്നെ ഓപ്പറേഷൻ ആവശ്യമുണ്ടെങ്കിൽ അതിൻ്റെ ചിലവുകൾ, അതോടൊപ്പം തന്നെ ആശുപത്രി വാസവും അതിൻ്റെ റൂം വാടകയും അതുപോലെ തന്നെ വേണ്ട മരുന്നുകളെല്ലാം തന്നെ നമുക്ക് ഇതിൻ്റെ ഭാഗമായി നമുക്ക് സൗജന്യമായിട്ട് ലഭിക്കുന്നതാണ്. അതായത് ഈ ഇൻഷുറൻസ് ക്ലെയിം നമുക്ക് ചെയ്യുന്നതിലൂടെ നമുക്ക് എത്ര രൂപയാണോ നമുക്ക് ആശുപത്രി ചിലവായിട്ട് നമുക്ക് ചിലവാകുന്നത് അത് മൊത്തം നമുക്ക് ക്ലെയിം ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. ഇനി ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് ഈ കാർഡിൻ്റെ പുതുക്കൽ, അതായത് നിലവിലുള്ള കാർഡുള്ളവരുടെ പുതുക്കൽ സംബന്ധിച്ച കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളോ മറ്റ് ഓൺലൈൻ സർവീസ് സെൻറ്ററുകളിലേക്കോ പോവുകയാണെങ്കിൽ നിലവിൽ പുതുക്കാൻ സാധിക്കുന്നതല്ല. നിലവിൽ ആരോഗ്യ ഇൻഷുറൻസ് ഉള്ള കുടുംബമാണെങ്കിൽ നമ്മൾ ചികിത്സയ്ക്ക് വേണ്ടി ആശുപത്രിയിലേക്ക് പോകുന്ന സ്ഥല സമയത്ത് അവിടെ ഒരു ഹെൽപ്പ് ഡെസ്ക് ഉണ്ടായിരിക്കുന്നതാണ്. ആ ആശുപത്രിയിൽ സജ്ജീകരിച്ചിരിക്കുന്ന ഈ പ്രത്യേക ഓഫീസിൽ എത്തിച്ചേർന്നാൽ നമുക്ക് ചികിത്സ ആവശ്യമായി വരുന്ന സമയത്ത് കാർഡിൻ്റെ മറ്റംഗങ്ങൾ ആരെങ്കിലും ചേർക്കാനുണ്ടെങ്കിൽ നമുക്ക് റേഷൻ കാർഡ് ഹാജരാക്കി നമുക്ക് ഹാജരാക്കി നമുക്ക് ചികിത്സിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് കാർഡിൻ്റെ മറ്റംഗങ്ങളെ ഹാജരാക്കുന്നതിനോടൊപ്പം നമുക്ക് രോഗി ഹാജരാവണമെന്നില്ല. രോഗി നമുക്ക് ചികിത്സാ ബെഡിലാണെങ്കിൽ നമുക്ക് ഒരു മൊബൈൽ നമ്പറുമായി ബന്ധപ്പെട്ട ഒ ടി പി നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത് മുഖേന നമുക്ക് ചികിത്സിക്കാൻ സാധിക്കുന്നതാണ്. അവരുടെ ഡീറ്റെയിൽസ് അവിടെ അപ്ഡേറ്റ് ചെയ്ത് ഇൻഷുറൻസിന് വേണ്ടിയുള്ള സംവിധാനം ഒരുക്കാൻ സാധിക്കും. അല്ലെങ്കിൽ നമുക്ക് കാർഡിൻ്റെ കെ വൈ സി ചെയ്യാൻ സാധിക്കുന്നതാണ്. അങ്ങനെ നമുക്ക് കാർഡ് പുതുക്കാൻ സാധിക്കും. അല്ലാതെ ഇതിനു വേണ്ടി മാത്രം കാർഡ് പുതുക്കുന്ന സംവിധാനം ഇപ്പം നിലവിൽ പ്രവർത്തിക്കുന്നതല്ല. അതുപോലെ തന്നെ നമുക്ക് ആ ഈ സംവിധാനവുമായി ബന്ധപ്പെടുത്തി നമുക്കിതിൻ്റെ ഒരു നേട്ടമെന്ന് പറയുന്നത് നമുക്ക് എമർജൻസി ആയിട്ട് നമ്മൾ ഒരു രോഗിക്ക് ഒരു ഓപ്പറേഷനോ കാര്യങ്ങളോ വേണ്ടി വരികയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് നമുക്ക് ഇൻഷുറൻസ് കാർഡ് പുതുക്കാൻ സാധിച്ചില്ല എങ്കിൽ പോലും നമുക്ക് ഇതുമായി ബന്ധപ്പെടുത്തി ആ പുറത്തുള്ള സ്വകാര്യ ഷോപ്പുകളാണ്, അവിടെ നിന്ന് നമ്മൾ സർജിക്കൽ ഉപകരണങ്ങൾ വാങ്ങുമ്പോൾ നമുക്ക് റീഫണ്ടിനുള്ള ഓപ്ഷൻ നമുക്ക് ഈ ആരോഗ്യ ഇൻഷുറൻസ് നമ്മൾ പുതുക്കുന്നതിലൂടെ നമുക്ക് സാധിക്കും. നമുക്ക് മൊത്തം തുക ലഭിച്ചില്ല എങ്കിൽ പോലും നമുക്ക് ഈ വാങ്ങുന്ന ഓപ്പറേഷന് വാങ്ങുന്ന നമുക്ക് സർജിക്കൽ ഇൻസ്ട്രുമെൻസിൻ്റെ എല്ലാ തുകയും നമുക്ക് ഇതിലൂടെ നമുക്ക് ക്ലെയിം ചെയ്തെടുക്കാൻ സാധിക്കുമെന്നൊരു നേട്ടമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സംവിധാനം നമ്മൾ എല്ലാവരും ആശുപത്രിയിൽ പോകുമ്പോൾ പ്രയോജനപ്പെടുത്താൻ മാക്സിമം ശ്രമിക്കുക. ഈ വിവരം അറിയാത്ത നിങ്ങളുടെ ആ സുഹൃത്തുക്കളോ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരിലേക്കും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും നമുക്ക് മികച്ചൊരു ആരോഗ്യ പരിരക്ഷാ സംവിധാനമാണ് ഇപ്പോൾ ഈ സംവിധാനത്തിലൂടെ നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് തുടർന്നും വിജ്ഞാനപരമായ മറ്റു വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായി വീണ്ടും കാണും വരെ ഗുഡ് ബൈ.